Ramakrishnan Sivaswamy Iyer Gulf ഇലെ മലയാളികൾക്കൊക്കെ ഇപ്പോൾ ഈ പേര് ഒരഭിമാനമാണ്. ഇന്ത്യയും Gulf രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷത്തോളമായി പ്രയത്നിക്കുന്ന മലയാളി സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുകയാണ് പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യം.
എയ്റ്റി നയനിലെ എൻ്റെ അച്ഛൻ്റെ മരണമുണ്ടായി. He was very young. He was only fifty-seven when he passed away. And I was about twenty-three, twenty-four at that time. It was a big responsibility. The responsibility to, one, stay alive and to grow the business and to create a good team around you. So these are the three objectives that we took, and it was a long battle. We fought our way, kept a very low profile, but went on and on with our work. So it's been a very interesting, exciting journey, but I think I can share that with you separately when we meet. But it's been a very long journey, but I'll give credit to the people.
ഇരുപത്തിനാലാം വയസ്സിൽ പിതാവിന്റെ കമ്പനി ഏറ്റെടുത്ത യുവാവ് ജീവനക്കാരെയും പിതാവിന്റെ സ്വപ്നങ്ങളെയും ചേർത്തു പിടിച്ച് ഉറച്ച കാൽവെപ്പോടെ മുന്നോട്ട്. ആഴക്കടലിലെ അലകൾ മുറിച്ച് ചരക്കു കപ്പലുകൾ ലോകത്തിലെ ഓരോ ദിക്കിലേക്കും പാഞ്ഞപ്പോൾ ട്രാൻസ്വേൾഡ് ആ രാജ്യങ്ങളിലെല്ലാം വേരുറപ്പിച്ചു. ഇന്ന് സ്വന്തമായി മുപ്പതോളം ചരക്ക് കപ്പലുകൾ, മൂന്ന് ജെറ്റ് വിമാനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാർ. ഈ വളർച്ചയ്ക്ക് ഒരൊറ്റ മന്ത്രമേയുള്ളൂ.
My father had a great vision. He, he would always say, action without delay is the secret of success. അപ്പൊ നിങ്ങൾ എന്ത് ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ, എന്ത് ആക്ഷൻ എടുക്കുകയാണെങ്കിലും it should be on an immediate basis. ഇന്ന് ഡിസൈഡ് ചെയ്തിട്ട് if you take ten days to implement it, then it's all gone. So whatever you decide today, there is no space for procrastination. ഇന്ന് ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ you have to do it now. If you keep it for three days, it's all gone.
Sivaswamy അയ്യരുടെയും വള്ളി ശിവസ്വാമിയുടെയും മകനായി കൊല്ലത്ത് ജനനം. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മാതാപിതാക്കൾക്കൊപ്പം മുംബൈയിലേക്ക് പോയി. അവിടെയായിരുന്നു കോളേജ് പഠനം. ഹാർവർഡ് ബിസിനസ് സ്കൂളിൽ നിന്നും മാനേജ്മെന്റിൽ ഉന്നത വിദ്യാഭ്യാസം. കോളേജ് സമയത്തിന് ശേഷം പിതാവിന്റെ സ്ഥാപനത്തിലെത്തി ജോലി ചെയ്തായിരുന്നു തുടക്കം.
ഞങ്ങൾ ആദ്യം നയൻറ്റീൻ സെവൻറ്റി സെവനിലാണ് ട്രാൻസ്വേൾഡ് എന്നുള്ള കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ഇന്ത്യയിൽ, ബോംബെയിൽ. അപ്പോൾ അപ്പോഴ് ആ സമയത്ത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷിപ്പിംഗ് ഏജൻസി കമ്പനിയായിരുന്നു. അപ്പോൾ ഒരു കോൺഷിപ്പ് എന്നൊരു കമ്പനി ഇവിടെ വരുമായിരുന്നു, ദുബായിൽ വന്നിട്ട് തിരിച്ച് യൂറോപ്പിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അവരെ ഇൻഡ്യൂസ് ചെയ്തു, പറഞ്ഞു ഇങ്ങനെ ബോംബെക്ക് പോവുക, അവിടെ നിന്ന് കാർഗോ എടുത്ത് യൂറോപ്പിലോട്ട് കൊണ്ടുപോകാം. ആ സമയത്ത് വരുന്ന കപ്പലുകൾ hundred and fifty, hundred and seventy five ചെറിയ കപ്പലുകളായിരുന്നു. പക്ഷെ എന്നാലും എന്ത് കാർഗോ ബോംബെയിൽ നിന്ന് കിട്ടുവാണോ അത് അത്രയ്ക്കത്ര ലാഭമാണ് അവർക്ക്. അങ്ങനെ അവർ ഇൻഡ്യൂസ് ചെയ്ത് അവരെ കൊണ്ടുവന്നു ഇവിടെ. അപ്പൊ അങ്ങനെ തുടങ്ങിയതാണ് first of January nineteen seventy സെവനിലാണ് Trans World ജനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ട്രാൻസ്വേൾഡ് ആദ്യ കപ്പൽ വാങ്ങി. നാൽപ്പത്തിമൂന്ന് വർഷത്തോളമായി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യരും ട്രാൻസ്വേൾഡും ദുബായിലുണ്ട്. ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങളിലും ബിസിനസ്. സൗദിയിലും ഒമാനിലും അമേരിക്കയിലും അടക്കം വ്യാപിച്ചു കിടക്കുന്നു ട്രാൻസ്വേൾഡ്. വിഴിഞ്ഞത്തിന്റെ അപാര സാധ്യതകൾ മനസ്സിലാക്കി തിരുവനന്തപുരത്തേക്ക് കൂടി ഉടൻ സർവീസ് വ്യാപിപ്പിക്കും.
വിഴിഞ്ഞം ഇപ്പോഴാണ് തുടങ്ങി വരുന്നത്. അവിടെ വളരെ വളരെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. So we gonna start our operations ഉണ്ട്. ബട്ട് ഡെഫിനറ്റ് ആയിട്ട് that place is going to have lot of potential. It may take some time. ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം പിടിക്കും by the time it reaches that position. But for sure it will be one of the most promising ports in India.
കപ്പലുകളിൽ ആയിരത്തി മുന്നൂറ് ജീവനക്കാർ, കരയിൽ ആയിരത്തി ഇരുന്നൂറ് പേർ. ദുബായ് ഡി പി വേൾഡിൽ അൻപതിനായിരം ചതുരശ്ര മീറ്ററിലാണ് പുതിയ വെയർഹൌസ് വരുന്നത്. മൂന്ന് സ്വകാര്യ ജെറ്റ് വിമാനങ്ങളുള്ളത് ഉടൻ അഞ്ചാക്കി വർദ്ധിപ്പിക്കും. കൂടുതൽ കപ്പലുകളും വരും നാളുകളിൽ കൂട്ടിച്ചേർക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കേരളത്തിലും ദുബായിലും സജീവമാണ് അടുപ്പക്കാർ സ്നേഹത്തോടെ രമേശ് എന്ന് വിളിക്കുന്ന രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. കേരളത്തിലെ യുവാക്കളുടെ തൊഴിൽ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികൾ മനസ്സിലുണ്ട്. മാത്രമല്ല, സ്ത്രീകളെ നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കും.
എങ്ങനെയാണ് അടുത്ത generation, next generation, younger generation, അവരെങ്ങനെ ഇൻവോൾവ് ചെയ്യണം? നമ്മൾ ഇന്ത്യയിൽ നിന്ന് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മിഡിൽ ഈസ്റ്റിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇ- എങ്ങനെയാണ് ഇവരെയെല്ലാം നമ്മൾ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യിക്കുന്നത്? ഇതാണ് നമ്മുടെ മേജർ ത്രസ്റ്റ്. ഒരുപാട് നടക്കുന്നുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ നമ്മുടെ ആ, ഇവിടുത്തെ ഇംബാലൻസ് ഉള്ളതുകൊണ്ട് വിമൻ ലീഡർഷിപ്പ് വളരെ കുറവാണ്. വിമൻ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത് compared to the men, it is much much lesser. ഞങ്ങൾ ആലോചിക്കുന്നത് ഇപ്പൊ അടുത്തത് എങ്ങനെയാണ് ഇവർക്ക്, how do we bring them forward, how do we give them an opportunity? ഇതൊക്കെയാണ് പല കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ക്രിസ്റ്റലൈസ് ചെയ്യും. അത് കഴിഞ്ഞാൽ we'll be able to implement all of this.
ഈ ചിന്തകൾക്കും ആത്മസമർപ്പണത്തോടെയുള്ള സാമൂഹ്യ സേവനത്തിനും വ്യാപാര ബിസിനസ് രംഗത്തെ അതുല്യ അധ്വാനത്തിനും ലഭിച്ച അംഗീകാരമാണ് പ്രവാസി ഭാരതീയ സമ്മാൻ. Gulf രാജ്യങ്ങളിൽ ഇത്തവണ ഈ അംഗീകാരം ലഭിക്കുന്ന ഏക മലയാളി.
I would not rate anything as high as this, because ഇത് നമ്മുടെ ഇന്ത്യൻ കൺട്രിയുടെ റെക്കഗ്നിഷനാണ്. ഇതുപോലെ മറ്റതും ഫോബ്സ് അവാർഡ്സ് എല്ലാം ഉണ്ട്, അത് ബിസിനസിന്റെ സൈഡിലാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്ന കാര്യം, nation is looking at you and giving you this award or they recognize you. അത് നമുക്ക് as Indians living in this part of the world, I think it's a great recognition. And like I say, it's not just for me, it's for the entire Pravasi community that lives in the entire Middle East. So I think it's it's, it's a great uh, deal of happiness. വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഭാര്യ ഗീത ഈ യാത്രയിലെ നെടുന്തൂണാണ്. മകൻ റിതേഷിനാണ് കമ്പനിയുടെ ഓപ്പറേഷൻസ് ചുമതല. മകൾ അനീഷ സി എസ് ആർ പ്രവർത്തനങ്ങളിൽ സജീവം. ഫോബ്സ് മാസിക പ്രസിദ്ധീകരിച്ച അറബ് ലോകത്ത് ഏറ്റവും സ്വാധീനമുള്ള ഇന്ത്യക്കാരുടെ പട്ടികയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ എന്ന പേരുണ്ട്. മറൈൻ സ്റ്റാൻഡേർഡ്സ് അവാർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ വേറെ. ഇന്ത്യൻ എംബസിയുടെയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും ഒക്കെ വലിയ പിന്തുണ തന്റെ പരിശ്രമങ്ങൾക്ക് കരുത്താണെന്ന് സാക്ഷ്യപ്പെടുത്തും രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ.
നമ്മൾ സിൻസിയറായിട്ട് പണിയെടുക്കുക. See, we we don't compromise on integrity. ഞാൻ നമ്മുടെ എംപ്ലോയി, സ്റ്റാഫ്, കലീഗ്സ് എല്ലാവരും പറയുന്നത്, most importantly passion, persistence, perseverance. ഇത് ഇത് ഏതെടുത്താലും നമുക്ക് വേണം. ഞങ്ങളുടെ കമ്പനി തന്നെ ഇതൊക്കെയാണ് എല്ലാവരും എടുത്തിട്ട് ചെയ്യുന്നത്. So most importantly, integrity is so so valuable. അപ്പൊ എന്ത് ചെയ്യുകയാണെങ്കിലും റിസൾട്ട് ഇന്ന് എടുത്താൽ നാളെ റിസൾട്ട് കാണാൻ പോകുന്നില്ല. So anything will take a lot of time, but whatever we do, സിൻസിയറിറ്റിയോട് ചെയ്യണം.